Annuz Kitchen Storyz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെ ഇരിക്കുന്നതെന്നായിരിക്കില്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടോ? കാരണം ഞാനൊരു കുളത്തിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. ഇത് വേറെ ഒരു കുളമല്ല കേട്ടോ, ക്ഷേത്ര കുളത്തിൻ്റെ മുമ്പിലാണ് ഞാൻ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. ഏത് ക്ഷേത്രമാണെന്ന് മനസ്സിലായോ? ഇപ്പം ഈ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതെ, ഞാൻ ചാലാട്ടമ്പലത്തിൻ്റെ മുറ്റത്താണ് കേട്ടോ ഉള്ളത്. ചാലാട്ടമ്പലം എന്ന് പറഞ്ഞാലാണ് കൂടുതൽ ആൾക്കാർക്കും അറിയാം. ശരിക്കും ഈ ക്ഷേത്രത്തിൻ്റെ പേര് പറയാന്ന് വെച്ചാൽ ചാലാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്നാ പറയാ. പക്ഷെ നമുക്ക് സ്വന്തം ചാലാട്ടമ്പലം കേട്ടോ, അയ്യപ്പ ക്ഷേത്രമാണ്. നമുക്ക് എന്താ പറയുക, നമുക്ക് എന്നല്ല, എനിക്ക് ഒരു സ്പെഷ്യലായിട്ട് എന്താ പറയുക, ഇമോഷണൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ നാട്ടിൽ പോയാൽ ഒരിക്കലും പോകാൻ മിസ് ചെയ്യാത്തൊരു സ്ഥലം, നാട്ടിലുള്ള സമയത്ത് എല്ലാ ശനിയാഴ്ചകളിലും പോയി തൊഴുന്ന ഒരു സ്ഥലം കൂടിയാണ് എൻ്റെ സ്വന്തം ചാലാട്ടമ്പലം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ അമ്പലം കാണിച്ചു തരാം കേട്ടോ.
ആദ്യം കുളത്തിൽ പോയി കാല് കഴുകിയതിന് ശേഷം വേണം അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അമ്പലത്തിൽ കയറുമ്പം തന്നെ വേറെ തന്നെ ഒരു സ്മെല്ലാണ് കേട്ടോ, ഈ ചന്ദനത്തിൻ്റെയും പൂക്കളിയും അത് കൂടാണ്ട് നമ്മൾ ഈ തിരകൾ അലയടിക്കുന്ന ശബ്ദവുമില്ല, അതും ഇവിടുന്ന് നമുക്ക് കേൾക്കാൻ പറ്റും പ്രദക്ഷിണം വെക്കുമ്പോൾ. കാരണം ബീച്ചിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ ചാലാട്ടമ്പലം വരുന്നത്. മണ്ഡലമാസത്ത് വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം കൂടിയായിട്ടോ നമ്മൾ ഈ ചാലാട്ടമ്പലം. കാരണം മാലയിട്ട അയ്യപ്പന്മാർ പോകുന്നതിന് മുമ്പേ, അതായത് മലക്ക് പോകുന്നതിന് മുമ്പേ ഒരിക്കലെങ്കിലും വന്ന് തൊഴുത് കഴിഞ്ഞാൽ മല കയറുന്ന ആ ഒരു എന്താ പറയുക കഷ്ടപ്പാടുകൾ കുറഞ്ഞു കിട്ടുന്നൊക്കെയാണ് ഇവിടുത്തുകാരുടെ ഒരു വിശ്വാസം, അതായത് നമ്മളെ ചാലാട്ടുകാരുടെ ഒരു വിശ്വാസം.
അയ്യപ്പസ്വാമി ശ്രീ ധർമ്മശാസ്താവായിട്ടാണ് ഈ അമ്പലത്തിൽ കുടികൊള്ളുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വില്ലാളി വീരനായ ധർമ്മശാസ്താവിനെ ഇവിടെ പ്രതിഷ്ഠിച്ചത് പരശുരാമനാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ചുറ്റമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്നതിനും ഒരു രീതിയുണ്ട് ഇവിടെ. അതായത് ചാലാട്ടപ്പനെ ആദ്യം തൊഴുതിന് ശേഷം, ചാലാട്ടപ്പൻ എന്നാണ് കേട്ടോ നമ്മൾ ചാലാട്ടുകാരെ വിളിക്കുക അയ്യപ്പനെ. അപ്പോൾ ചാലാട്ടപ്പനെ തൊഴുതതിന് ശേഷം ഇടത് ഭാഗത്തായിട്ട് ബ്രഹ്മരക്ഷസുണ്ട്. ബ്രഹ്മരക്ഷസിനെ തൊഴുതതിന് ശേഷം വേണം പ്രദക്ഷിണം വെക്കാമെന്നാ പറയുക. ഒരു വട്ടം അല്ലെങ്കിൽ മൂന്ന് വട്ടം പ്രദക്ഷിണം വെക്കണം എന്നാണ് ഇവിടുത്തുകാരുടെ ഒരു വിശ്വാസം, അതായത് ഞങ്ങളുടെ ഒരു വിശ്വാസം.
ഇനിയൊരു ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള കാര്യം കൂടി പറഞ്ഞു തരാം. ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള വഴിപാടുകൾ കൂടെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടുണ്ടെന്ന് തന്നെ പറയാം. അതായത് നമ്മളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് അത് നടക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് അയ്യപ്പനെ കണ്ട് തൊഴുതിട്ട് ഒരു ചുറ്റുവിളക്ക് നേർന്നോളൂ. ചുറ്റുവിളക്ക് ചെയ്തു കഴിഞ്ഞാൽ ആ വിശ്വാസം നടക്കുന്നതാണ് ഇവിടുത്തുകാരുടെ ഒരു വിശ്വാസം. അതായത് നമ്മൾ പ്രാർത്ഥിച്ച കാര്യം സാഫല്യത്തിലേക്ക് വരുന്നതാണ് വിശ്വാസം. ഇനി ശാസ്താവിൻ്റെ പ്രധാന വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. എള്ളുതിരിയും നീരാഞ്ജനവുമാണ് മെയിനായിട്ടുള്ള വഴിപാട്. ഇവിടെ ഭയങ്കര പ്രത്യേകതയായിട്ട് ഒരു വഴിപാടുണ്ട്. എന്താണെന്നറിയോ? ശാസ്താവിന് കയറൊപ്പിക്കൽ. ആ കയറൊപ്പിക്കലിന് പ്രധാനമായും നടത്തുന്നത് ഈ എന്താ പറയുക, നമുക്ക് ഈ ആസ്മ പോലെയുള്ള അസുഖങ്ങൾ വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ശാസ്താവിന് കയറ് ഒപ്പിക്കുകയാണെങ്കിൽ, അതായത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കയറൊപ്പിക്കൽ വഴിപാട് കഴിപ്പിച്ചതിന് ശേഷം കയറെടുത്തിട്ട് മൂന്ന് തവണ തലയിൽ ഉഴിഞ്ഞിട്ട് അവിടെ നടയിൽ വെച്ച് കഴിഞ്ഞാൽ ആ അസുഖം പൂർണ്ണമായിട്ട് മാറുന്നതാണ് വിശ്വാസം. ചാലാട്ടപ്പനാണ് കേട്ടോ നമ്മൾ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഉത്തര മലബാറിൽ തന്നെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ചാലാട്ടപ്പനാണ്. അത് വരുന്ന സമയം എന്ന് പറയുന്നത് ഒക്ടോബർ ലാസ്റ്റ് നവംബറിൽ ദീപാവലി സമയത്താണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ചാലാട്ടമ്പലത്തിലെ ഉത്സവത്തിന് നമ്മൾ വാവുത്സവം എന്നാണ് കേട്ടോ പറയുക. വാവുത്സവമാണ് നമുക്കിവിടെ നടക്കുന്നത്. അത് മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. ഉത്സവ സമയത്തുള്ള പഞ്ചവാദ്യങ്ങളോട് കൂടിയുള്ള തിരുനൃത്തമാണ് ഇവിടുത്തെ പ്രത്യേകത. എൻ്റെ ശാലാട്ടമ്പലത്തിലെ കുറച്ച് എനിക്കറിയുന്ന കാര്യങ്ങളും എൻ്റെ വിശ്വാസങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം നന്നായി തൊഴുത് പ്രാർത്ഥിച്ച് ഞാൻ അവിടുന്ന് ഇറങ്ങുകയാണ്. തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം ആലിനെ പ്രദക്ഷിണം വെക്കണമെന്നാണ് നമ്മുടെ വേറൊരു വിശ്വാസം കൂടി. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ആലിനെ പ്രദക്ഷിണം വെക്കുക, അതിനും ഒരു രീതിയുണ്ട് കേട്ടോ. മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ വേണം പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രദക്ഷിണം വെച്ചതിന് ശേഷം അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലത്തെ എൻ്റെ നാട്ടിലെ എനിക്ക് പ്രിയപ്പെട്ട അമ്പലങ്ങൾ നിങ്ങൾക്കും കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.